Chetan, ഈ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി, റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. എന്താണ് റിപ്പോർട്ടിൽ പറയുന്നത്?
അല്ല ആതിര, വളരെ ഈ ഈ മെഡിക്കൽ കോളേജ് പുകയുയർന്നുണ്ടായ ഈ സംഭവത്തിൽ വളരെ നിർണായകമായ ഒരു വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഈ ഇതിൽ ഈ ഈ സംഭവം നടക്കുമ്പോൾ അഞ്ചു പേരുടെ മരണമാണ് സംഭവിച്ചത്. ഈ അഞ്ചു പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. ഇതിന്റെ പ്രാഥമിക ഈ അഞ്ചു പേരിൽ മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. ഇതിൽ പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മൂന്ന് പേരുടെ മരണം പുക ശ്വസിച്ചുണ്ടായ ശ്വാസ തടസ്സം മൂലമല്ലെന്നുള്ള പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ വെസ്റ്റ് ഹിൽ സ്വദേശി ഗോപാലൻ, മേപ്പയ്യൂർ സ്വദേശി ഗംഗാധരൻ, വടകര സ്വദേശി സുരേന്ദ്രൻ, ഈ മൂന്ന് പേരുടെയും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മരണകാരണം ഈ അപകടം നടക്കുമ്പോൾ ഉണ്ടായ ഈ പുക ശ്വസിച്ചല്ലെന്നുള്ള നിർണായകമായ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചു പേരുടെ പോസ്റ്റ്മോർട്ടം ആണ് പോസ്റ്റ്മോർട്ടമാണ് നടത്തിയത്. ഇതിൽ ഒരാളുടെ ബ്രോഡ് ഡെത്ത് ആയിരുന്നു. അതായത് ഈ പുക ഉയർന്ന മുമ്പേ ഈ മെഡിക്കൽ കോളേജിൽ അവർ മരിച്ചിരുന്നു. ഈ ഈ സംഭവം നടക്കുന്ന മുമ്പേ അവരെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നു. മറ്റ് നാലു പേരുടെയും പോസ്റ്റ്മോർട്ടം ഈ പോസ്റ്റ്മോർട്ടം നടത്തി. ഇതിൽ രണ്ടു പേരെ രണ്ട് കുടുംബങ്ങളാണ് പരാതി ഉന്നയിച്ചത്. ഈ മരണം മരണത്തിൽ പോസ്റ്റ്മോർട്ടം സംശയമുണ്ട്, ഈ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന്. എന്നാൽ മെഡിക്കൽ അധികൃതർ നാളെ ഒരു പരാതി പരാതിയോ അല്ലെങ്കിൽ ഒരു നിയമ പ്രശ്നമോ കുരുക്കിലോ ചെന്ന് പെടരുതെന്ന് മനസ്സിലാക്കി ഈ അഞ്ചു പേരുടെ പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു. ഈ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇപ്പോൾ മൂന്ന് പേരുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പ്രാഥമിക പോസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ഈ പുക ശ്വസിച്ചല്ല മരണം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ആതിര,
ചേതൻ, അതായത് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. തുടക്കം മുതൽ തന്നെ ഇത്തരത്തിൽ അധികൃതർ പറയുന്നുണ്ടായിരുന്നു പുക ശ്വസിച്ചല്ല ഈ ഒരു മരണം സംഭവിച്ചത് എന്നുള്ളത്.
അതെ, ഈ അപകടം സംഭവിച്ചതിന് ശേഷം ഈ medical college principal doctor Sajeeth Kumar മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം ഈ ഈ നിലപാട് വ്യക്തമാക്കിയതാണ്. അതായത് ഈ അപകട കാരണം, മരണകാരണം പോസ്റ്റ്മോർട്ടം, ക്ഷമിക്കണം, ഈ പുക ഉയർന്നതില്ല എന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. ഇത് സ്വാധീ സാധൂകരിക്കുന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമായും നാല് പേരുടെ മരണമാണ് സംശയത്തിനിടയാക്കിയത്. അതിൽ ഒരാൾ ഈ വിഷം കഴിച്ച് കഴിച്ച് ഇങ്ങോട്ടേക്ക് മെഡിക്കൽ കോളേജിലേക്ക് വന്നതാണ്. മറ്റൊരാൾ ക്യാൻസർ പേഷ്യന്റ് ആണ്. മൂന്നാമത്തെ ആൾ ന്യൂമോണിയ പേഷ്യന്റും നാലാമത്തെ നാലാമത്തെ ആൾ ലിവർ പേഷ്യന്റ്, കരൾ സംബന്ധമായ രോഗത്തിന് ഗുരുതരമായ ചികിത്സയിലായിരുന്നു. ഇവരുടെ ഈ ഈ നാല് പേരിൽ മൂന്ന് പേരുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും മരണകാരണം അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ്. ഈ അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ ഈ മരണകാരണത്തെ കുറിച്ച് കൂടുതൽ ഒരു ആധികാരികത കൈവരികയുള്ളൂ. ആതിര.